അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, നരകത്തിൻ്റെ ഭയാനകമായ അവസ്ഥകളെക്കുറിച്ചാണ് പരിശുദ്ധ ഖുർആനിൻ്റെയും സ്വഹീഹായ ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കുന്നത്. നരകത്തിൽ ശാരീരികമായ ശിക്ഷകൾ പോലെ തന്നെ മാനസികമായി അനുഭവിക്കുന്ന പരീക്ഷണങ്ങളും വേദനകളും വളരെ വലുതാണ്. ശരീരം കൊണ്ട് അവർ അനുഭവിക്കുന്നതിൻ്റെ കൂടെ മനസ്സുകൊണ്ടും അവർക്ക് പല നിലക്കുമുള്ള പ്രയാസങ്ങളുണ്ടാകും. അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. നരകശിക്ഷയെ സംബന്ധിച്ച് സൂറത്തു ഫാത്തിറിലെ 35-ാം അധ്യായത്തിലെ 36-ൽ കാണാം, ലാ യുഖ്ദാ അലൈഹിം ഫയമൂതു വലാ യുഖഫഫു അൻഹും മിൻ അദാബിഹ. മരണം അവരുടെ മേൽ വിധിക്കുകയില്ല, അതേപോലെ തന്നെ ശിക്ഷയിൽ നിന്ന് യാതൊരു നിലക്കും ഇളവ് നൽകപ്പെടുകയില്ല. ഇത് വമ്പിച്ചതായ മാനസിക സംഘർഷത്തിനും വേദനക്കും കാരണമായി തീരുന്നതാണ്. കാരണം മരണത്തിലൂടെ ചില വേദനകളില്ലാതെയാക്കാം, പക്ഷേ അവിടെ മരണമില്ല. ശിക്ഷയിൽ നിന്ന് കുറവും ലഭിക്കുകയില്ല. അനന്തകാലം, ഒരിക്കലും അവസാനിക്കാത്തൊരു കാലം, ഒട്ടും ഇളവില്ലാതെ ശിക്ഷ അനുഭവിക്കുക എന്നത് എത്ര ഭയാനകമാണ്. ആ ഒരു കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരിക്കും അവർ. മാത്രമല്ല 37-ൽ പറയുന്നു, 35-ാം അധ്യായത്തിൽ, വഹും യസ്തരിഖൂന ഫീഹ, അവർ അവിടെ ആർത്ത് അട്ടഹസിച്ച് കരയുമെന്നാണ്. എന്താണ് അവരുടെ ആവശ്യം? റബ്ബന അഖ്രിജ്ന നഅമൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ. അള്ളാഹുവേ, നീ ഒരിക്കൽ കൂടി ഞങ്ങളെ നരകത്തിൽ നിന്ന് പുറത്താക്കി നീ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചാൽ ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ നേരത്തെ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് അവർ പറയും. കരഞ്ഞുകൊണ്ട് ആർത്തട്ടഹസിച്ചുകൊണ്ട് അവർ പറയും. പക്ഷേ അതിന് നൽകുന്ന മറുപടി അതിനേക്കാൾ വേദനയുള്ളതാണ്. എന്താണ് മറുപടി? അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅക്കുമുൻ നദീർ. ആലോചിച്ചു മനസ്സിലാക്കുവാൻ മാത്രം നിങ്ങൾക്ക് ആയുസ് നൽകിയിട്ടില്ലേ ഭൂമിയിൽ? നിങ്ങൾക്ക് താക്കീത് നൽകുന്ന താക്കീതുകാരും വന്നിട്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത്ര ആയുസ് ലഭിച്ചിട്ടുണ്ട്. ഈ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പ്രബോധകന്മാരും പ്രവാചകന്മാരുമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ അന്നതനുസരിച്ചില്ല. അതുകൊണ്ട് ഇന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ഫദൂഖൂ ഫമാലിദ്ദാലിമീന മിൻ നസീർ. അതുകൊണ്ട് നിങ്ങൾ ശിക്ഷ ആസ്വദിച്ചുകൊള്ളൂ, അതിക്രമകാരികൾക്ക് യാതൊരു സഹായിയും ഉണ്ടായിരിക്കുകയില്ല.
അപ്പോൾ അവർക്ക് നൽകപ്പെടുന്ന മറുപടി, ശിക്ഷ ആസ്വദിച്ചോളൂ, ഒരു ഇളവും ഒരു സഹായവും കിട്ടുകയില്ല എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, വളരെ വേണ്ടപ്പെട്ട ഒരു സന്ദർഭത്തിൽ ഒരു സഹായം ചോദിക്കപ്പെട്ടിട്ട് അത് ലഭിക്കേണ്ടുന്ന അതോറിറ്റിയിൽ നിന്നത് ലഭിച്ചിട്ടില്ലെങ്കിൽ എത്രമാത്രം സങ്കടവും ദുഃഖവും മനുഷ്യനുണ്ടാകും. അത്തരത്തിലുള്ള പ്രയാസങ്ങൾ അവർക്കവിടെ ഉണ്ടാകും എന്നാണ്. അതേപോലെ തന്നെ സൂറത്തുൽ മുഅ്മിനൂൻ 23-ാം അധ്യായത്തിലെ 107, 108 വചനങ്ങളിൽ കാണാം. അവർ റബ്ബിനോട് പറയും, റബ്ബന അഖ്രിജ്നാ മിൻഹാ ഫഇൻ ഉദ്നാ ഫഇന്നാ ളാലിമുൻ. അള്ളാഹുവേ, ഞങ്ങളെ ഇതിൽ നിന്നൊന്ന് നീ പുറത്തു കൊണ്ടുവരണമേ, ഞങ്ങൾ അതിക്രമകാരികളായിട്ടുണ്ട്, ഞങ്ങൾ മടങ്ങിയാൽ ഞങ്ങൾ നന്നാവാം എന്നവർ പറയും. അപ്പോൾ അള്ളാഹുവിൻ്റെ മറുപടി, ഖാല ഖ്സഉ ഫീഹാ വലാ തുകല്ലിമുൻ, നിങ്ങൾ മിണ്ടാതിരുന്നോളണം, നിങ്ങളിൽ ഒരാളും എന്നോട് സംസാരിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയും. അതിനുശേഷം പിന്നീട് ആരും ഒന്നും സംസാരിക്കുകയില്ല എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ കഴിയും. അപ്പോൾ അള്ളാഹു പറയുന്നത് വലാ തുകല്ലിമൂൻ, ഒരാളും എന്നോട് മിണ്ടിപ്പോവരുത്, സംസാരിച്ചു പോവരുത് എന്നാണ്. നമ്മൾ വളരെ വേദനയോടുകൂടി താല്പര്യത്തോടുകൂടി ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ മിണ്ടരുത് എന്ന് പറയുന്നത് എത്രമാത്രം മാനസികമായ ദുഃഖമുണ്ടാക്കുന്നതാണ്. ആ നിലക്ക് നരകത്തിൽ പറയപ്പെടും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ സൂറത്തു സജ്ദ 32-ാം അധ്യായത്തിലെ 14-ാമത്തെ ആയത്തിൽ കാണാം, ഫദൂഖൂ ബിമാ നസീതും ലിഖാഅ യൗമികും ഹാദാ ഇന്നാ നസീനാകും വദൂഖൂ അദാബൽ ഖുൽദി ബിമാ കുൻതും തഅമലൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പറയും, ഈ ഒരു ദിവസത്തെ കണ്ടുമുട്ടലിനെ നിങ്ങൾ മറന്നുപോയതിനാൽ ഇന്ന് നിങ്ങളെ ഞാനും മറക്കുകയാണ്. അഥവാ നിങ്ങൾ പരലോകത്തെ മറന്നു, അതിനാൽ നിങ്ങളെ ഞാനും മറക്കുകയാണെന്ന് പറഞ്ഞാൽ അള്ളാഹു പറയുകയാണ്, കാരുണ്യത്തോടുകൂടി ഞാൻ നിങ്ങളെ ഇനി ഓർക്കുകയില്ല. അതുകൊണ്ട് വദൂഖു അദാബൽ ഖുൽദ്, നിത്യവാസത്തിൻ്റെ ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചോളൂ, ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി. അപ്പോൾ ഏതൊരു റബ്ബാണോ നമ്മെ ഓർക്കേണ്ടത്, ഏതൊരു റബ്ബിൻ്റെ കാരുണ്യപൂർവമുള്ള ഓർക്കലാണോ നമുക്ക് ഗുണകരമായി തീരുന്നത്, അതേ റബ്ബ് പറയുകയാണ്, ഇന്ന് ഞാൻ നിങ്ങളെ മറന്നിരിക്കുന്നു, നിങ്ങളെ ഞാൻ അവഗണിക്കുന്നതാണ്, ഞാൻ നിങ്ങളെ പരിഗണിക്കുകയേയില്ല എന്ന് മാത്രമല്ല, നിത്യവാസത്തിൻ്റെ ശിക്ഷ എന്ന് പറഞ്ഞാൽ എന്നെന്നും ശിക്ഷ ആസ്വദിച്ചോളൂ എന്നുകൂടി പറയുമ്പോൾ അതെത്രമാത്രം വലിയ സങ്കടമുള്ള കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഈ നിലക്കുള്ള വളരെയധികം ദുഃഖകരമായ സാഹചര്യമാണ് നരകത്തിലുണ്ടാകുന്നത്. അതിനു പുറമെ തന്നെ അവർക്ക് ബാഹ്യമായും വളരെ വലിയ നിന്ദ്യത അവരിൽ പ്രകടമാകുന്നതാണ്.
സൂറത്തു ആലു ഇമ്രാൻ 3-ാം അധ്യായത്തിലെ 106 കാണാം, ഫഅമ്മല്ലദീന സ്വദ്ദത് വുജൂഹുഹും, മുഖങ്ങൾ കറുത്തുപോയ ആളുകൾ, അകഫർതും ബഅദ ഈമാനിക്കും, സത്യവിശ്വാസത്തിന് ശേഷം നിങ്ങൾ സത്യനിഷേധം സ്വീകരിച്ചു, ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്ഫുറൂൻ, അതിനാൽ നിങ്ങൾ നിഷേധം കാണിച്ചതിനാൽ നിങ്ങൾ ശിക്ഷ ആസ്വദിച്ചുകൊള്ളൂ. അപ്പോൾ അവരുടെ മുഖങ്ങളെക്കുറിച്ച് പറയുന്നത് ഇസ്വദ്ദത് വുജൂഹുഹും എന്നാണ്. മുഖങ്ങൾ കറുത്ത് ഇരുണ്ടതായിരിക്കും, കറുത്തിരുണ്ട ബേജാറിൻ്റെ പേടിയുടെ മുഖം, അങ്ങനെ മുഖങ്ങൾ കറുത്ത നിറമായിരിക്കുമെന്നാണ്. 10-ാം അധ്യായം സൂറത്ത് യൂനുസിലെ 27 കാണാം, വതർഹഖുഹും ദില്ല, നിന്ദ്യത അവരെ ആവരണം ചെയ്യുമെന്നാണ്. നിന്ദ്യത, അപമാനം അവരെ ആവരണം ചെയ്യും. മാലഹും മിനല്ലാഹി മിൻ ആസിം, അള്ളാഹുവിൽ നിന്ന് അവരെ സഹായിക്കുന്ന, പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആരുമുണ്ടാവില്ല. കഅന്നമാ ഉഗ്ശിയത് വുജൂഹുഹും ഖിത്അൻ മിനൽ ലൈലി മുദ്ലിമ, അവരുടെ മുഖങ്ങൾ ഇരുണ്ട രാത്രിയുടെ കഷണങ്ങൾ കൊണ്ട് പൊതിഞ്ഞതുപോലെ ഉണ്ടാകുന്നതാണ്. ഇരുണ്ട രാത്രിയുടെ കഷണങ്ങൾ കൊണ്ട് പൊതിഞ്ഞതുപോലെ എന്ന് പറഞ്ഞാൽ അത്രയും കറുത്ത് ഇരുണ്ട മുഖങ്ങളായിരിക്കും അവർക്ക്. ഉലായിക അസ്ഹാബുന്നാർ ഹും ഫിഹ ഖാലിദൂൻ, അവരാകുന്നു നരകത്തിൻ്റെ ആളുകൾ, അവർ അവിടെ നിത്യവാസികളാണ്. അപ്പോൾ കറുത്ത് ഇരുണ്ട മുഖം മാത്രമല്ല, ഇവരെ നരകാവകാശികളെ അള്ളാഹു നരകത്തിൻ്റെ വിറകുകളാക്കി മാറ്റുമെന്നാണ്. സൂറത്തുൽ അംബിയയിൽ നമുക്കത് കാണാം. ഇന്നക്കും വമാ തഅബുദൂന മിൻ ദൂനില്ലാഹി ഹസബു ജഹന്നം അൻതും ലഹാ വാരിദൂൻ. നിങ്ങളും അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന വിഗ്രഹങ്ങളും നരകത്തിൻ്റെ വിറകുകളാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ്. അപ്പോൾ ഏതൊരു ദൈവമാണോ തങ്ങളെ രക്ഷിക്കുമെന്ന് കരുതി അവർ ആരാധന നിർവഹിച്ചത്, ആ വിഗ്രഹങ്ങളും ആ പ്രതിഷ്ഠകളും ആ ആളുകളുമൊക്കെ തന്നെ നരകത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുകയും അവർ ഒരുമിച്ച് നരകത്തിൽ കത്തിയെരിയുകയും അവർ ഒരുമിച്ച് നരകത്തിൻ്റെ വിറകുകളായി തീരുകയും ചെയ്യുന്നത് പരിതാപകരമായ ദുഃഖകരമായൊരു സാഹചര്യമാണ്. ഏതൊരു വിഗ്രഹങ്ങളാണോ തങ്ങളെ രക്ഷിക്കുമെന്ന് കരുതിയത് അവരും തങ്ങളുടെ കൂടെ നരകത്തിൽ കത്തിക്കപ്പെടുന്നു. കല്ലുകളും മരങ്ങളുമൊക്കെ അള്ളാഹു നരകത്തിൽ കത്തിക്കുന്നതാണ്. അതും നിന്ദ്യതയുടെ മറ്റൊരു രൂപമാണ്. അതേപോലെ തന്നെ മനുഷ്യരെ വഴിതെറ്റിച്ച പിശാചിക്കൾ, ആ പിശാചിക്കൾ അവരെ കൈയൊഴിയുകയും പിശാചിക്കളും അവരും ഒരുമിച്ച് നരകത്തിലേക്ക് ആനയിക്കപ്പെടുന്നതാണ്. സൂറത്ത് മറിയമിൽ 68 കാണാം, ഫവറബ്ബിക ലനഹ്ശുറന്നഹും വശയാത്തീന സുമ്മ ലനുഹ്ദിറന്നഹും ഹൗല ജഹന്നമ ജിസിയ്യ. നിന്റെ റബ്ബ് തന്നെയാണ് സത്യം, അവരെയും പിശാചുക്കളെയും നാം ഒരുമിച്ച് കൂട്ടുന്നതാണ്. എന്നിട്ട് മുട്ടുകുത്തിയവരായി നരകത്തിൻ്റെ ചുറ്റിലും അവർ ഹാജരാക്കപ്പെടുന്നതാണ്. അപ്പോൾ പിശാചുക്കളും മനുഷ്യരുമെല്ലാം തന്നെ മുട്ടുകുത്തിയവരായി നരകത്തിൻ്റെ ചുറ്റിലുമുണ്ടാകും. പിന്നീട് നരകത്തിലേക്ക് അവരെ തള്ളിയിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആരും ആർക്കും രക്ഷയാവാതെ കുറ്റം ചെയ്യിപ്പിച്ചവരും കുറ്റം ചെയ്തവരുമെല്ലാം മുട്ടുകുത്തി ഇരിക്കുന്ന ഒരവസ്ഥ എന്നുള്ളത് അതീവ ദയനീയമായ ഒരു സാഹചര്യം തന്നെയാണ്.
അതേപോലെ തന്നെ ഖിയാമത്ത് നാളിൽ അവരോട് ചോദിക്കപ്പെടും. സൂറത്തു ശുഅറായിലെ 92 മുതൽക്കുള്ള വചനങ്ങളിൽ കാണാം, വഖീല ലഹും ഐനമാ കുൻതും തഅബുദൂൻ, നിങ്ങൾ ഇബാദത്ത് ചെയ്ത ആളുകളൊക്കെ എവിടെ? നിങ്ങളെ സഹായിക്കാൻ ആരുമില്ലല്ലോ. മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ഇബാദത്ത് ചെയ്തവർ. ഹൽ യൻസുറൂനക്കും ഔ യൻതസിറൂൻ, അവർ നിങ്ങളെ സഹായിക്കുന്നുണ്ടോ? ഇനി അവർ തന്നെ പരസ്പരം വല്ല സഹായവും ചെയ്യുന്നുണ്ടോ? ഒന്നുമില്ല. ഫകുബ്കിബു ഫീഹ ഹും വൽഗാവൂൻ വജുനൂദു ഇബ്ലീസ അജ്മഊൻ. അങ്ങനെ അവരും വഴിതെറ്റിയവരുമെല്ലാം തന്നെ മുഖം കുത്തി നരകത്തിലേക്ക് വീഴുന്നതാണ്. അതേപോലെ തന്നെ ഇബ്ലീസിൻ്റെ സൈന്യങ്ങളെല്ലാം തന്നെ നരകത്തിലേക്ക് മുഖം കുത്തി വീഴുന്നതാണ്. അപ്പോൾ മുഖം കുത്തിയവരായിക്കൊണ്ട് നരകത്തിലേക്ക് വീഴുക എന്നുള്ളത് വളരെ വലിയൊരു നിന്ദ്യതയാണ്. ശൈത്താന്മാരും എല്ലാവരും അതിൽ പങ്കാളികളാകും. അള്ളാഹു അവരോട് ചോദിക്കും, നിങ്ങൾ ദുനിയാവിൽ വെച്ച് സഹായം കിട്ടുമെന്ന് വിചാരിച്ച് ആരാധിച്ച മഹാന്മാരൊക്കെ എവിടെ? അവരെന്താണ് നിങ്ങളെ സഹായിക്കാത്തത്? അങ്ങനെ എല്ലാ അർത്ഥത്തിലും അത്തരം ചോദ്യങ്ങളൊക്കെ വളരെ വലിയ അപമാനവും സങ്കടവുമാണ് അവരിൽ വർദ്ധിപ്പിക്കുന്നത്. അതിനെല്ലാം പുറമെ ഏറ്റവും വലിയ സങ്കടങ്ങളിലൊന്ന് സൂറത്തു അൽ മുത്തഫിഫീനിലെ 15-16 വചനങ്ങളിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, കല്ലാ ഇന്നഹും അർ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ സുമ്മ ഇന്നഹും ലസാലുൽ ജഹീം. അന്നേ ദിവസം അവർ അവരുടെ രക്ഷിതാവിൽ നിന്ന് മറക്കപ്പെടുന്നവരാണ്, പിന്നീട് അവർ നരകത്തിൽ കത്തിയെരിയുന്നതാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കാണാൻ അവർക്ക് കഴിയില്ല, ഒരു മറയിട്ട് കളയും. എന്നാൽ വിശ്വാസികളായ ആളുകൾക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയും. നോക്കൂ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വതആലയെ കാണാൻ പറ്റാതിരിക്കുക എന്നത് ഏറ്റവും വലിയ ദൗർഭാഗ്യമല്ലേ? വിശ്വാസികൾക്ക് ആ മഹത്തായ സൗഭാഗ്യം ലഭിക്കുമ്പോൾ സത്യനിഷേധികൾക്ക് അള്ളാഹുവിനെ കാണാൻ പറ്റാത്ത വിധം അവർക്ക് മറയിടപ്പെടുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. അത് ഏറ്റവും വലിയ സങ്കടങ്ങളിൽ ഒന്നാണ്. അതേപോലെ തന്നെ സൂറത്തുൽ ഫുർഖാനിലെ 13-14 ആയത്തുകളിൽ കാണാം, വഇദാ ഉൽഖു മിൻഹാ മകാനൻ ളയ്യിഖൻ മുഖർറനീന ദഅഉ ഹുനാലിക സുബൂറ. ചങ്ങലകളിൽ ബന്ധിപ്പിച്ചുകൊണ്ട് നരകത്തിൻ്റെ ഇടുങ്ങിയ സ്ഥലങ്ങളിലേക്ക് അവർ വലിച്ചെറിയപ്പെടുന്നതാണ്. നിന്ദ്യമായൊരവസ്ഥയാണത്. ഒന്ന്, ചങ്ങലകളിൽ ബന്ധിപ്പിക്കപ്പെടുക, കഴുത്തിലും കൈകളിലും കാലുകളിലും ചങ്ങലകളുണ്ടാകും. എന്നിട്ട് നരകത്തിൻ്റെ ഇടുങ്ങിയ സ്ഥലങ്ങളിലേക്ക്, വിശാലതയില്ലാത്ത സ്ഥലങ്ങളിലേക്ക് അവർ എറിയപ്പെടും. അപ്പോൾ അവർ അവിടെ വെച്ച് ദഅഉ ഹുനാലിക സുബൂറ, നാശമേ നാശമേ എന്ന് വിളിച്ചു പറയും. അപ്പോൾ അവരോട് പറയപ്പെടുന്ന നോക്കൂ, ലാ തദ്ഉൽ യൗമ സുബൂറൻ വാഹിദ, ഇന്ന് നിങ്ങൾ ഒരു നാശമേ എന്ന് പറയണ്ട, വദ്ഉ സുബൂറൻ കസീറ, ധാരാളം നാശമേ എന്ന് പറഞ്ഞോളൂ. എന്ന് പറഞ്ഞാൽ ഒന്നാക്കണ്ട, ധാരാളം പറഞ്ഞോളൂ. കാരണം ഇനി മുതൽ അങ്ങോട്ട് നിങ്ങൾക്കിത് പറയാനേ കഴിയൂ, നിങ്ങൾക്കിനി യാതൊരു രക്ഷയുമില്ല എന്നാണ് അവിടെ വെച്ച് പറയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു തവണയല്ല, ഒരുപാട് തവണ കരഞ്ഞോളൂ, ഒരുപാട് തവണ നാശമേ എന്ന് വിളിച്ചു പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ അതെത്രമാത്രം സങ്കടകരമായതും നിന്ദ്യമായതുമായ അവസ്ഥയാണ് എന്ന് ചിന്തിക്കുക. സൂറത്തു സജദയിലെ 12 കാണാം, വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസൂ റുഊസിഹിം ഇൻദ റബ്ബിഹിം. കുറ്റവാളികൾ അള്ളാഹുവിൻ്റെ അടുക്കൽ തല താഴ്ത്തി നിൽക്കുന്നത് നബിയെ താങ്കൾ കണ്ടിരുന്നെങ്കിൽ. അപ്പോൾ അത് ദയനീയമായൊരവസ്ഥയാണ്. തല ഉയർത്താതെ, കണ്ണുകൾ ഉയർത്താതെ തല താഴ്ത്തി അവർ നിൽക്കും. എന്നിട്ട് പറയും, റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സാലിഹൻ ഇന്നാ മൂഖിനൂൻ. അള്ളാഹുവേ, ഞങ്ങളെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തു, ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഒരിക്കൽ കൂടി നീ ഞങ്ങളെ പറഞ്ഞയച്ചാൽ ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യാം, ഇപ്പോൾ ഞങ്ങൾക്ക് ദൃഢബോധ്യം വന്നിരിക്കുന്നു എന്നവർ പറയും. പക്ഷേ അവർ മടക്കപ്പെടുകയില്ല. അതേപോലെ തന്നെ സൂറത്തു ഷൂറ 42-ാം അധ്യായത്തിലെ 45 കാണാം, വതറാഹും യുറദൂന അലൈഹാ ഖാശിഈന മിനദ്ദുല്ലി യൻളുറൂന മിൻ തർഫിൻ ഖഫിയ്യിൻ. കണ്ണുകൾ താഴ്ത്തി ഗോപ്യമാക്കി ഇടുങ്ങിയ കണ്ണുകളോടുകൂടി അവർ നോക്കുന്നത് കാണാം. എന്ന് പറഞ്ഞാൽ കണ്ണ് തുറന്നു നോക്കാനോ തല ഉയർത്തി നോക്കാനോ അവർക്ക് കഴിയില്ല. മാത്രമല്ല ഖാശിഈന മിനദ്ദുൽ എന്നാണ്, നിന്ദ്യത കൊണ്ട് താഴ്ന്നു നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും അവർക്ക് ഉണ്ടാവുക നരകത്തിൻ്റെ അടുക്കൽ അവർ പ്രദർശിപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ. അപ്പോൾ നിന്ദ്യത കൊണ്ട് തല താഴ്ത്തി ചെറിയ കണ്ണോടുകൂടി കണ്ണുകൾ ചെറുതാക്കി നോക്കുന്ന അതീവ ദയനീയമായൊരവസ്ഥ ഖിയാമത്ത് നാളിൽ ഉണ്ടാകും എന്നാണ്. അതേപോലെ തന്നെ സൂറത്തു ഗാഫിറിൽ നമുക്ക് കാണാം 49, 50 വചനങ്ങളിൽ, വഖാലല്ലദീന ഫിന്നാരി ലിഖസനതി ജഹന്നമ ദുഉ റബ്ബക്കും യുഖഫിഫ അന്നാ യൗമ മിനൽ അദാബ്. നരകത്തിലെ ആളുകൾ നരകത്തിൻ്റെ കാവൽക്കാരോട് പറയും, നിങ്ങൾ അള്ളാഹുവിനോട് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, ഒരു ദിവസമെങ്കിലും ഞങ്ങൾക്ക് ശിക്ഷ കുറച്ചു തരാൻ, മുഴുവനല്ല, ഒരു ദിവസമെങ്കിലും ശിക്ഷ കുറച്ചു തരാൻ എന്നവർ ആവശ്യപ്പെടും. അപ്പോൾ നരകത്തിൻ്റെ കാവൽക്കാരായ മലക്കുകൾ പറയുന്നത് അതിനേക്കാൾ ദുഃഖമുണ്ടാക്കുന്ന വാക്കുകളാണ്. ഖാലു അവലം തകു തഅതീകും റുസുലുക്കും ബിൽ ബയ്യിനാത്ത്, നിങ്ങൾക്ക് പ്രവാചകന്മാർ വന്നിട്ടില്ലായിരുന്നോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ? ഖാലു ബല, അപ്പോൾ അവർ പറയും അതേ വന്നിട്ടുണ്ട്. ഖാലു ഫദ്ഉ, അപ്പോൾ മലക്കുകൾ പറയും എങ്കിൽ നിങ്ങൾ ദുആ ചെയ്യൂ. നിങ്ങൾ ഭൂമിയിൽ വെച്ച് പ്രവാചകന്മാർ പറഞ്ഞത് കേൾക്കാതെ അള്ളാഹുവിന് പുറമേയുള്ളവരെ വിളിച്ചു പ്രാർത്ഥിച്ചില്ലേ, ഇവിടെ വെച്ചും പ്രാർത്ഥിച്ചോളൂ. വമാ ദുആ ഉൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ, സത്യനിഷേധികളുടെ പ്രാർത്ഥന അത് വഴികേടിലാണ്. ഇനി അവർ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചോളൂ എന്നാണ് ആവശ്യപ്പെടുന്നതെങ്കിലും അള്ളാഹുവും അവരുടെ പ്രാർത്ഥന നരകത്തിൽ വെച്ച് കേൾക്കുകയില്ല. കാരണം അവർ ഭൂമിയിൽ വെച്ച് അള്ളാഹുവിനെ അനുസരിക്കുവാൻ തയ്യാറായില്ല. അതേപോലെ തന്നെ പിന്നീട് നരകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മലക്കായ മാലിക് എന്ന മലക്കിനോട് അവർ ആവശ്യപ്പെടും, വനാദൗ യാ മാലിക്കു ലിയഖ്ദി അലൈനാ റബ്ബുക് ഖാല ഇന്നക്കും മാകിസൂൻ.
ഓ മാലിക്, താങ്കൾ റബ്ബിനോട് പറയണം ഞങ്ങളെ മരിപ്പിക്കാൻ, ഞങ്ങളെ മരിപ്പിക്കാൻ ആവശ്യപ്പെടണമെന്ന് പറയും. അപ്പോൾ മലക്ക് പറയും, ഖാല ഇന്നക്കും മാക്കിസൂൻ, നിങ്ങൾക്ക് മരണമില്ല, എന്നെന്നും ഇവിടെ കഴിയണം. ഇത് സൂറത്തു സുഖ്റുഫിലെ 77 കാണാം. അതേപോലെ തന്നെ അവരെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നൊരു ചോദ്യം സൂറത്തു തൂറിലെ 15-16 കാണാം. അഫസിഹ്റുൻ ഹാദ അം അൻതും ലാ തുബ്സിറൂൻ, ഇത് സിഹറാണോ, അതല്ല നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഇസ്ലൗഹ, കത്തി എരിഞ്ഞോളൂ ഈ നരകത്തിൽ. ഫസ്ബിറു ഔ ലാ തസ്ബിറു, എന്നിട്ട് നിങ്ങൾ ക്ഷമിക്കുകയോ ക്ഷമകേട് കാണിക്കുകയോ ചെയ്തോളൂ, രണ്ടും സവാഉന അലൈക്കും, ഒരുപോലെയാണ് നിങ്ങൾക്ക്. ഇന്നമാ തുജ്സൗന മാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലമാണ് നിങ്ങൾക്ക് നൽകപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാർ സത്യവുമായി വന്നപ്പോൾ ഇതൊക്കെ സിഹറാണ്, മായാജാലമാണ് എന്ന് പറഞ്ഞ് കളിയാക്കിയില്ലേ? ഇപ്പോൾ നിങ്ങൾക്കിത് സിഹറാണെന്ന് പറയാൻ തോന്നുന്നുണ്ടോ? മേജിക്കാണെന്ന് പറയാൻ തോന്നുന്നുണ്ടോ? അതല്ല നിങ്ങൾ കാണുന്നില്ലേ കാഴ്ചശക്തി എന്താണ്, നഷ്ടപ്പെട്ടു പോയോ? അതുകൊണ്ട് നരകത്തിൽ കിടന്ന് എരിഞ്ഞോളൂ, നിങ്ങൾ ക്ഷമിച്ചാലും ശരി ക്ഷമകേട് കാണിച്ചാലും ശരി, ഒരു ഗുണവും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നില്ല എന്ന് പറയപ്പെടുന്നതാകുന്നു. അതും വളരെ വലിയൊരു നിന്ദ്യതയാണ്. സൂറത്തുൽ ഖമറിലെ 48-ാമത്തെ ആയത്തിൽ കാണാം, യൗമ യുസ്ഹബൂന ഫിന്നാരി അലാ വുജൂഹിഹിം ദൂഖു മസ്സ സഖർ. അവരെ മുഖത്ത് വലിച്ചഴച്ചുകൊണ്ട് നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന സാഹചര്യം. എന്നിട്ട് പറയും, സഖറിൻ്റെ ശിക്ഷ ആസ്വാദനം നിങ്ങൾ ആസ്വദിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞാൽ നരകത്തിൻ്റെ ശിക്ഷ. അപ്പോൾ നരകത്തിൽ അവർ മുഖത്ത് വലിച്ചേക്കപ്പെടുമെന്നാണ്, മുഖം കുത്തി വലിച്ചേക്കപ്പെടും നരകത്തിൽ. അതും നിന്ദ്യമായ ഒരു ശിക്ഷ തന്നെയാണ്. സൂറത്തുർ റഹ്മാനിലെ 41 കാണാം, യുഅറഫുൽ മുജ്രിമൂന ബിസീമാഹും ഫയുഖദു ബിൻ നവാസി വൽ അഖ്ദാം. കുറ്റവാളികളെ അവരുടെ അടയാളങ്ങൾ കൊണ്ട് തിരിച്ചറിയപ്പെടും. അങ്ങനെ അവരുടെ മൂർധാവും കാലുകളും കൂട്ടിപ്പിടിച്ചിട്ട് നരകത്തിലേക്ക് വലിച്ചെറിയും. അപ്പോൾ കാല് കൂട്ടിപ്പിടിക്കും, മൂർധാവും കൂട്ടിപ്പിടിക്കും, എന്നിട്ട് നരകത്തിലേക്ക് വലിച്ചെറിയും. അത് വളരെ വലിയ ഒരു നിന്ദ്യതയാണ്. സൂറത്തു തൂറിലെ 13 കാണാം, യൗമ യുദഊന ഇലാ നാരി ജഹന്നമ ദഅ. നരകത്തിലേക്ക് ശക്തമായ ഒരു തള്ളൽ അവർ തള്ളിയിടപ്പെടുന്ന ദിവസം. അപ്പോൾ ശക്തമായി ഉന്തി തള്ളിയിടുകയാണ് ചെയ്യുന്നത്. പ്രവേശിക്കാൻ കൂട്ടാക്കാത്ത ആളുകളെ ഉന്തി തള്ളിയിടുന്നത് പോലെ നരകത്തിലേക്ക് അവർ വലിച്ചെറിയപ്പെടുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. റഹ്മാനായ റബ്ബ് നാം ഏവരെയും ആ നരകാഗ്നിയിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ നമുക്ക് നരകത്തിൽ കാണുന്നൊരു കാഴ്ചയാണ് നരകത്തിലെ ആളുകളും സ്വർഗത്തിലെ ആളുകളും തമ്മിൽ സംസാരിക്കാനുള്ള ചില അവസരങ്ങളുണ്ടാകും എന്നാണ്. സൂറത്തുൽ അറാഫിലെ 44 കാണാം, വനാദ അസ്ഹാബുൽ ജന്നത്തി അസ്ഹാബൻ നാരി അൻ ഖദ് വജദ്നാ മാ വഅദനാ റബ്ബുനാ ഹഖാ ഫഹൽ വജദ്തും മാ വഅദ റബ്ബുക്കും ഹഖാ ഖാലൂ നഅം ഫഅദ്ദന മുഅദ്ദിനും ബൈനഹും അല്ലഅനത്തുല്ലാഹി അലൽ ളാലിമീൻ.
സ്വർഗത്തിലെ ആളുകൾ നരകക്കാരെ വിളിച്ചിട്ട് പറയാണ്, അള്ളാഹു ഞങ്ങളോട് ചെയ്ത വാഗ്ദാനമൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു, നിങ്ങളോട് ചെയ്ത വാഗ്ദാനവും പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ലേ? റബ്ബ് അത് പൂർത്തീകരിച്ച് തന്നിട്ടില്ലേ? ഖാലു നഅം, അവർ പറയും അതെ. ഫഅദ്ദന മുഅദ്ദിനും ബൈനഹും അല്ലഅനത്തുല്ലാഹി അലൽ ളാലിമീൻ. അപ്പോൾ ഒരു വിളിച്ചു പറയുന്ന ആൾ അവർക്കിടയിൽ വിളിച്ചു പറയും, വാലിമീങ്ങളായ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ശാപം, അക്രമികൾക്ക് അള്ളാഹുവിൻ്റെ ശാപം എന്ന് പറഞ്ഞാൽ നരകക്കാർ സമ്മതിക്കും, ഞങ്ങൾ നരകത്തിന് അർഹരാണ്, അള്ളാഹു ഇതൊക്കെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നവർ സമ്മതിക്കും. അതിദയനീയമായൊരവസ്ഥയാണ് അവിടെ ഉണ്ടാകുന്നത്. ആ സമയത്ത് നരകത്തിലെ ആളുകൾ സ്വർഗത്തിലെ ആളുകളോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്. എന്താണ്? വനാദ അസ്ഹാബുന്നാരി അസ്ഹാബൽ ജന്ന അൻ അഫീദു അലൈന മിനൽ മാഇ ഔ മിമ്മാ റസഖകുമുല്ലാ ഖാലു ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ. നരകത്തിലെ ആളുകൾ സ്വർഗത്തിലെ ആളുകളോട് പറയാണ്, നിങ്ങൾക്ക് ലഭിച്ച വെള്ളത്തിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും അല്പം ഞങ്ങൾക്ക് തരുമോ? കടുത്ത ദാഹവും വിശപ്പും അവർക്കുണ്ട്. നരകത്തിലെ പാനീയവും അവിടെയുള്ള ഭക്ഷണവും നമ്മൾ കഴിഞ്ഞ ദറസിൽ വിശദീകരിച്ചു. അതുകൊണ്ട് തന്നെ സ്വർഗത്തിലെ ആളുകൾക്ക് ലഭിക്കുന്ന മനോഹരമായ പാനീയങ്ങൾ, ഭക്ഷണം, അതിൽ നിന്ന് അല്പം ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിക്കുമ്പോൾ സ്വർഗക്കാരുടെ മറുപടി എന്താണ്? അള്ളാഹു സത്യനിഷേധികൾക്കത് ഹറാമാക്കിയിട്ടുണ്ട്, നിങ്ങൾക്കത് ലഭിക്കൂല, നിങ്ങൾക്കത് ഒരിക്കലും ലഭിക്കാൻ പോകുന്നില്ല എന്ന് പറയും. അതും വളരെ സങ്കടകരമായൊരു മറുപടിയാണ്. അതേപോലെ തന്നെ സൂറത്തുൽ മുത്തഫിഫീനിലെ 34 കാണാം, ഫൽയൗമല്ലദീന ആമനൂ മിനൽ കുഫാരി യളഹകുൻ. അന്നേ ദിവസം സത്യവിശ്വാസികൾ സത്യനിഷേധികളെ കളിയാക്കുന്നതാണ്. കാരണം ഭൂമിയിൽ വെച്ച് അവർ അവരെ കളിയാക്കി, നിങ്ങൾ ബുദ്ധിയില്ലാത്തവരാണ്, പിന്തിരിപ്പന്മാരാണ്, നിങ്ങൾ യുക്തി ഉപയോഗിക്കാത്തവരാണ് എന്ന് പറഞ്ഞ് അവർ മുസ്ലിമീങ്ങളെ കളിയാക്കി, പ്രവാചകന്മാരെ കളിയാക്കി, വേദഗ്രന്ഥങ്ങളെ കളിയാക്കി, അള്ളാഹുവിനെ കളിയാക്കി. ഇന്നിതാ അവർ കളവാക്കിയതൊക്കെ സത്യമായിരുന്നു എന്നവർക്ക് ബോധ്യപ്പെടുന്ന നാളിൽ സത്യവിശ്വാസികൾ അവരെ പരിഹസിക്കുകയും കളിയാക്കി ചിരിക്കുകയും ചെയ്യുന്നതാണ് ഒരു മറുപടി എന്നോണം. അതേപോലെ അതവർക്കുള്ള നരകാവകാശികൾക്കുള്ള ഒരു ശിക്ഷയാണ്, ഒരു നിന്ദ്യതയാണ്. ആ നിലക്കും അവർക്ക് പരിഹാസങ്ങൾ അവിടെ ഏറ്റുവാങ്ങേണ്ടി വരും. അതിനു പുറമെ നേതാക്കൾ കൈയൊഴിയുന്നൊരു മുഹൂർത്തമുണ്ട്. സൂറത്ത് ഇബ്രാഹിമിലെ 21 കാണാം, വബറസൂ ലില്ലാഹി ജമീഅൻ ഫഖാല ളുഅഫാഉ ലില്ലദീന ഇസ്തക്ബറു ഇന്നാ കുന്നാ ലക്കും തബഅൻ ഫഹൽ അൻതും മുഗ്നൂന അന്നാ മിൻ അദാബില്ലാഹി മിൻ ഷൈ. എല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ ദുർബലരായ അനുയായികൾ നേതാക്കളായ അഹങ്കാരികളോട് പറയും, ഞങ്ങൾ നിങ്ങളെ ഫോളോ ചെയ്തല്ലേ ജീവിച്ചത്, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് വല്ലതും നിങ്ങൾ ഞങ്ങൾക്ക് കുറച്ചു തരുമോ? അപ്പോൾ അവർ പറയും, നേതാക്കന്മാർ പറയും, ഖാലു ലൗ ഹദാൻ അല്ലാഹു ലഹദൈനാക്കും, അള്ളാഹു ഞങ്ങൾക്ക് മാർഗദർശനം നൽകിയില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കും നൽകുമായിരുന്നു. സവാഉന അലൈന അജസിഅന അം സബർന മാ ലനാ മിൻ മഹീസ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ക്ഷമിച്ചാലും ക്ഷമകേട് കാണിച്ചാലും ഇന്ന് നമുക്ക് യാതൊരു രക്ഷയുമില്ല, അതുകൊണ്ട് നാം ശിക്ഷിക്കപ്പെട്ടത് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്തു തരാൻ കഴിയില്ല എന്ന് നേതാക്കന്മാർ കൈയൊഴിയും.
അത് വളരെ സങ്കടകരമായ കാര്യമാണ്. അതിനു പുറമെ പിശാചും വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തും. എന്താണ് പിശാച് പറയുന്നത്? വഖാല ശൈത്താനു ലമ്മാ ഖുദിയൽ അംറു ഇന്നല്ലാഹ വഅദകും വഅദൽ ഹഖ്ഖി വവഅദ്തുകും ഫഅഖ്ലഫ്തുകും വമാ കാന ലി അലൈക്കും മിൻ സുൽത്താനിൻ ഇല്ലാ അൻ ദഅഉതുകും ഫസ്തജബ്തും ലീ ഫലാ തലൂമൂനി വലൂമു അൻഫുസകും മാ അന ബിമുസ്രിഖികും വമാ അൻതും ബിമുസ്രിഖി ഇന്നി കഫർതു ബിമാ അശ്റക്തുമൂനി മിൻ ഖബ്ലു ഇന്നൽ ളാലിമീന ലഹും അദാബുൻ അലീം. സൂറത്ത് ഇബ്രാഹിമിലെ 22 കാണാം. കാര്യങ്ങളൊക്കെ വേർതിരിച്ച് നരകാവകാശികളെ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും സ്വർഗത്തിലെ ആളുകളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിശാച് പറയും, അള്ളാഹുവിൻ്റെ വാഗ്ദാനം അള്ളാഹു പൂർത്തീകരിച്ചു, എൻ്റെ വാഗ്ദാനങ്ങളെ ഞാൻ ലംഘിക്കുന്നു, എനിക്ക് നിങ്ങളുടെ മേലൊരു അധികാരവും ഉണ്ടായിരുന്നില്ല, ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ വന്നു, അതുകൊണ്ട് ആരും എന്നെ ആക്ഷേപിക്കണ്ട, നിങ്ങൾ സ്വന്തത്തെ അധിക്ഷേപിച്ചാൽ മതി, ഞാൻ നിങ്ങളെയോ നിങ്ങൾ എന്നെയോ സഹായിക്കാൻ പോകുന്നില്ല, നിങ്ങൾ എന്നെ പങ്കു ചേർത്തതിനെ ഞാൻ നിഷേധിക്കുന്നു, ളാലിമീങ്ങൾക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്. അങ്ങനെ പറഞ്ഞ് പിശാച് കൈയൊഴിയും. പിശാച് പറയും, എന്നെ പിന്തുടരാൻ ഞാൻ നിങ്ങളെ നിർബന്ധിച്ചിട്ടില്ല, അതിനുള്ളൊരു അധികാരം സുൽത്താൻ എനിക്കില്ല, ഞാൻ നിങ്ങളെ വ്യാമോഹിപ്പിച്ചു, നിങ്ങൾക്ക് പ്രലോഭനങ്ങൾ നൽകി, നിങ്ങളെ പ്രകോപിപ്പിച്ചു, അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ വന്നു, എൻ്റെ വിളിക്ക് ഉത്തരം ചെയ്ത് നിങ്ങൾ വന്നു, അത് നിങ്ങളുടെ കുറ്റം, അതുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്തണ്ട എന്ന് പിശാച് പറയുമ്പോൾ അതെത്രമാത്രം വലിയ വിഷമമുള്ള കാര്യമാണ് എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ സ്വന്തത്തോട് വല്ലാത്ത ദേഷ്യമുണ്ടാകുമെന്നാണ് നരകത്തിൻ്റെ ആളുകൾക്ക് മറ്റുള്ളവരോട് ഉള്ളതിനേക്കാൾ. നരകക്കാർക്ക് ദേഷ്യം അവരോടാണ്. കാരണം അവർ തിരിച്ചറിയും അവർ തന്നെയാണ് കുറ്റവാളികളെന്ന്. സൂറത്തു ഗാഫിറിലെ 10 കാണാം, ഇന്നല്ലദീന കഫറു യുനാദൗന ലമഖ്തുല്ലാഹി അക്ബറു മിൻ മഖ്തികും അൻഫുസക്കും. സത്യനിഷേധികൾ വിളിക്കപ്പെടും, എന്നിട്ട് പറയപ്പെടും, നിങ്ങൾക്ക് നിങ്ങളോട് തോന്നുന്ന കോപത്തേക്കാൾ അള്ളാഹുവിന് നിങ്ങളോടുള്ള കോപമാണ് വലുത്. അതിൻ്റെ അർത്ഥം മിൻ മഖ്തിക്കും അൻഫുസക്കും, നിങ്ങൾക്ക് നിങ്ങളോട് തോന്നുന്ന കോപം, ഈർഷ്യത, ദേഷ്യം ഓരോരുത്തർക്കും അവനവനോട് തന്നെയായിരിക്കും അന്ന് ദേഷ്യമുണ്ടാവുക എന്നാണ്. പല പ്രായച്ചിത്തവും നൽകി രക്ഷപ്പെടാൻ അവർ ശ്രമിക്കും. സൂറത്ത് യൂനുസിൽ 54 കാണാം, വലൗ അന്ന ലികുല്ലി നഫ്സിൻ ളലമത് മാ ഫിൽ അർദി ലഫ്തദത് ബിഹി വഅസറു നദാമത ലമ്മാ റഅവുൽ അദാബ്. ഭൂമിയിലുള്ളത് മുഴുവൻ പ്രായച്ചിത്തമായി നൽകാൻ ഓരോ നഫ്സും ആഗ്രഹിക്കുമെന്നാണ്. അങ്ങനെ നൽകാൻ അവർക്ക് കഴിയുമായിരുന്നെങ്കിൽ അത് മുഴുവൻ അവർ നൽകും, പക്ഷേ സ്വീകരിക്കപ്പെടുകയില്ല. വ അസറു നദാമത ലമ്മാ റഅവുൽ അദാബ്. ശിക്ഷ കാണുമ്പോൾ ദുഃഖം അവർ ഉള്ളിലൊതുക്കുമെന്നാണ്. ശിക്ഷ കാണുമ്പോൾ അതികഠിനമായ ദുഃഖവും സങ്കടവും അവർ ഉള്ളിൽ ഒതുക്കേണ്ടി വരും. ഒരു പ്രായച്ചിത്തവും അന്ന് സ്വീകരിക്കപ്പെടുകയില്ല. അതേപോലെ തന്നെ സൂറത്തു സുഖ്റുഫിലെ 39 കാണാം, വലൻ യൻഫഅകുമുൽ യൗമ ഇൽ ളലംതും അന്നകും ഫിൽ അദാബി മുഷ്തരികൂൻ. നിങ്ങളും കുറ്റകൃത്യത്തിൽ നിങ്ങളുടെ കൂടെ കൂടിയ ആളുകളും നിങ്ങൾ ഒരുമിച്ചാണ് നരകത്തിൽ എന്നത് നിങ്ങൾക്ക് ആശ്വാസം നൽകുകയില്ല. എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ കുറ്റവാളികൾ ഒരുമിച്ച് ജയിലിൽ അടക്കപ്പെട്ടാൽ അവർക്ക് സന്തോഷമാണ്. എന്താണ്? ഭൂമിയിൽ ആ കുറ്റം ചെയ്യാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ ഇവിടെയും എൻ്റെ കൂടെയുണ്ട്, അപ്പോൾ അവരെ കാണുമ്പോൾ ഒരാശ്വാസമാണ്, സന്തോഷമാണ്. പക്ഷേ നരകത്തിൽ കുറ്റവാളികൾ കൂടെയുണ്ട് എന്നത് ഒരു ഉപകാരവും ചെയ്യില്ല, ഒരാശ്വാസവും ഒരു സന്തോഷവും ലഭിക്കില്ല എന്ന് മാത്രമല്ല, അവർക്ക് അതികഠിനമായ കോപവും ദേഷ്യവുമാണ് അവരോട് ഉണ്ടാവുക എന്നാണ്. അങ്ങനെ അവർ പരസ്പരം പഴിചാരാൻ തുടങ്ങുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. സുമ്മ യൗമൽ ഖിയാമത്തി യക്ഫുറു ബഅ്ദുക്കും ബിബഅ്ദിൻ വയൽഅനു ബഅ്ദുക്കും ബഅ്ള. ഖിയാമത്ത് നാളിൽ നിങ്ങളിൽ ചിലർ മറ്റു ചിലരെ നിഷേധിക്കും, പരസ്പരം നിങ്ങൾ ശപിക്കുകയും ചെയ്യും. സൂറത്തു ഫുർഖാനിലെ 27-ൽ കാണാം, വയൗമ യഅദ്ദു ളാലിമു അലാ യദൈ, അക്രമികൾ കൈകടിക്കുന്നതാണ്, കൈകടിച്ചു പോകും. എന്നിട്ട് അവർ പറയും, യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീല, പ്രവാചകന്മാരുടെ കൂടെ ഒരു വഴി സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അവർ പറയുന്നതാണ്. യൗമ യഅതി ലാ തകല്ലമു നഫ്സുൻ ഇല്ലാ ബിഇദ്നിഹി ഫമിൻഹും ശഖിയ്യുൻ വസഈദ് ഫഅമ്മല്ലദീന ശഖൂ ഫഫിന്നാരി ലഹും ഫീഹാ സഫീറുൻ വശഹീഖ്. സൂറത്ത് ഹൂദിലെ 105 106 അല്ലാഹു പറയുകയാണ്, അന്ന് ഒരാളും അള്ളാഹുവിൻ്റെ പെർമിഷൻ ഇല്ലാതെ സംസാരിക്കൂല. അന്ന് ദൗർഭാഗ്യവാന്മാരും സൗഭാഗ്യവാന്മാരും ഉണ്ടാകും. ദൗർഭാഗ്യവാനാണെങ്കിൽ ഫഫിന്നാർ, അവർ നരകത്തിലാണ്, അവർക്ക് കരച്ചിലും തേങ്ങലുമാണ് ഉണ്ടാവുക. സഫീറും ഷഹീഖുമാണ്, അഥവാ ഏങ്ങി ഏങ്ങി അവർ കരയും, തേങ്ങലുകളും കരച്ചിലുകളുമാണ് നരകത്തിൽ ഉള്ളത് എന്നാണ്. അന്നാരും അവർക്ക് ശുപാർശ പറയില്ല, ബന്ധങ്ങളെല്ലാം മുറിയുമെന്നാണ്. സൂറത്തുൽ മുദ്ദസ്സിറ 48 കാണാം, ഫമാ തൻഫഉഹും ശഫാഅത്തു ശാഫിഈൻ, ഒരു ശുപാർശകൻ്റെ ശുപാർശയും അവർക്ക് ഫലം ചെയ്യില്ല, ആരും അവർക്ക് ശുപാർശ പറയാനുണ്ടാവില്ല. സൂറത്തുൽ ഹാഖയിലെ 35 കാണാം, ഫലൈസ ലഹുൽ യൗമ ഹാഹുനാ ഹമീം, ഒരു കൂട്ടുകാരനും അന്നേ ദിവസം അവർക്കില്ല. അതേപോലെ തന്നെ സൂറത്തുൽ മുഅ്മിനൂൻ 101 കാണാം, ഫൈദാ നുഫിഖ ഫിസ്സൂരി ഫലാ അൻസാബ ബൈനഹും യൗമഇദിൻ, അന്നേ ദിവസം യാതൊരു നിലക്കുമുള്ള കുടുംബ ബന്ധങ്ങളുമില്ല, എല്ലാ കുടുംബക്കാരിൽ നിന്നും അവർ ഓടിയകലും എന്ന് പരിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ കാണാം. അതേപോലെ തന്നെ സൂറത്തു സുഖ്റുഫിൽ 67 കാണാം, അൽ അഖില്ലാഉ യൗമൈദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ, കൂട്ടുകാർ അന്നേ ദിവസം പരസ്പരം ശത്രുക്കളായി മാറും, കൂട്ടുകാർ ശത്രുക്കളായി മാറും, ആരാധിക്കപ്പെട്ട ദൈവങ്ങൾ അവരിൽ നിന്ന് കൈയൊഴിയും, ശുപാർശകന്മാർ അവർക്ക് ഉണ്ടാവുകയില്ല. അന്ന് തങ്ങളെ വഴിതെറ്റിച്ചവരെ സംബന്ധിച്ച് അവർ പറയും, ആതിഹിമുൽ ഇഫൈനി മിനൽ അദാബി വൽ അൻഹും ലഅനൻ കബീറ, റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഇരട്ടി ഇരട്ടിയായി നീ അവർക്ക് ശിക്ഷ നൽകണമേ, വമ്പിച്ചതായ ഒരു ശാപം നീ അവരെ ശപിക്കുകയും ചെയ്യണമേ എന്ന് അവർ പരസ്പരം പഴിചാരി ശാപത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അതേപോലെ തന്നെ റബ്ബന അരിനല്ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസി നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ എന്ന് സൂറത്ത് ഫുസ്സിലത്തിലെ 29 കാണാം. അള്ളാഹുവേ, മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും ഞങ്ങളെ വഴിതെറ്റിച്ചവരെ നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ, ഞങ്ങളുടെ കാൽച്ചുവട്ടിൽ അവരെ ആക്കിയിട്ട് ഞങ്ങൾ അവരെ ചവിട്ടി അരയ്ക്കട്ടെ, അവർക്ക് നിന്ദ്യത നൽകട്ടെ എന്ന് നേതാക്കന്മാരെക്കുറിച്ച് വഴിതെറ്റിച്ചവരെക്കുറിച്ച് അവർ പറയുന്നതാണ്. അങ്ങനെ പരസ്പരം ശപിച്ചുകൊണ്ടും ഇരട്ടി ഇരട്ടിയായി ശിക്ഷ ലഭിക്കട്ടെ എല്ലാവർക്കും എന്ന് പറഞ്ഞുകൊണ്ടും പരസ്പരം പഴിചാരിയും അവർ നരകത്തിൽ വേദനയോടുകൂടി കഴിഞ്ഞുകൂടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരമൊരവസ്ഥയിൽ നിന്ന് നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു കാരണവശാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നരകത്തിൽ പോകുന്നൊരവസ്ഥ നമുക്കുണ്ടാവരുത്. അതിന് സത്യവിശ്വാസവും സൽക്കർമ്മവും അത്യാവശ്യമാണ്. ക്ഷമയോടുകൂടി അള്ളാഹുവിൻ്റെ മതത്തിൽ ഉറച്ചു നിൽക്കുക, അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. എങ്കിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.